നമസ്തേ. വൃശ്ചികക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വൃശ്ചികക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലങ്ങൾ. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറെന്ന് പറയുന്നത്. അപ്പോൾ ഈ വൃശ്ചികക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തെ ഫലം അത് വൃശ്ചികം ഒന്നാം തീയതി ഗ്രഹനില ആദ്യം നമുക്ക് നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും, സർപ്പം കുംഭം രാശിയിലും, ശനി മീനം രാശിയിലും, വ്യാഴം കർക്കിടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. 4 ഗ്രഹങ്ങൾക്ക് ഈ മാസം തന്നെ രാശിമാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതിൽ തന്നെ ബുധന് 2 പ്രാവശ്യം രാശിമാറ്റമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ മാസഫലം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആരുടെയും ഒരു വ്യക്തിപരമായ ഫലങ്ങളൊന്നുമല്ല, പൊതുവായ ഫലമാണെന്ന് മനസ്സിലാക്കണം. വ്യക്തിപരമായ ഫലങ്ങൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കിയാലേ നമുക്ക് പറയാൻ കഴിയൂ. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു മാസത്തെ നിങ്ങളുടെ കാര്യങ്ങളൊന്ന് ചിട്ടപ്പെടുത്തുന്നതിന് ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇതൊരു മാസത്തെ ഫലമാണ്, അതിനേക്കാൾ സൂക്ഷ്മമാണ് ദിവസഫലം, അതിനേക്കാൾ സൂക്ഷ്മമാണ് മണിക്കൂറുകളായിട്ടുള്ള ഫലം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ സൂക്ഷ്മമായ ദിവസഫലത്തെ ഞാൻ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. എൻ്റെ വീഡിയോ തുടർച്ചയായി എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. വീഡിയോ കിട്ടണമെന്ന് താല്പര്യമുള്ളവർ, കാരണം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ അത് ചെയ്യുക. ഇനി നമുക്ക് ഇതിലെ ഫലത്തിലേക്ക് വരാം. ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയുള്ള സമയമാണ്. വൃശ്ചികക്കൂറുകാരുടെ തൊഴിൽ മേഖല വൃശ്ചിക മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. വ്യാഴം കർക്കിടകത്തിൽ നിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ അത് ഉച്ചരാശിയിലുമാണ്.
അത് പൊതുവെ ആ കർക്കിടകത്തിൽ നിൽക്കുന്ന കാലം ദീർഘകാലമായ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിന് അനുകൂലമായ സമയമാണ്. സ്ഥിരതയുള്ള പദ്ധതികൾ, ദീർഘകാല പദ്ധതികൾക്കൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഈ സമയം ഉപയോഗിക്കാം. അതേപോലെ മിഥുനത്തിലേക്ക് മാറുമ്പോൾ ആശയവിനിമയവും അതേപോലെ മറ്റ് കാര്യങ്ങളിലുമൊക്കെ ചെറിയ തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകുമെങ്കിലും പുതിയ അവസരങ്ങളെ സൃഷ്ടിക്കാനായിട്ട് ഒരു സഹായമാകും. പക്ഷെ ദൈവാധീനം തൊഴിൽ മേഖലയിൽ അല്പം കുറയുകയും കൂടെ ചെയ്യുന്ന സമയമായിരിക്കും ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഡിസംബർ 5-ന് ശേഷം ഉണ്ടാകുന്നത്. അതേപോലെ ചൊവ്വയുടെ മാറ്റം അത് ധനുരാശിയിലേക്ക് മാറുകയാണ്. അത് ഗുണകരമാണ്. അല്പം ഊർജ്ജസ്വലതയൊക്കെ ഈ സമയത്ത് കിട്ടും. എന്നാൽ മാനസികമായി തൊഴിൽ മേഖലയിൽ നല്ല ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു സമയം കൂടെ ആയിരിക്കും ഇവർക്ക്. അതുപോലെ ബുധൻ്റെ അങ്ങടും ഇങ്ങടുമുള്ള മാറ്റം അത് അത്ര അനുകൂലമല്ല. രണ്ട് പ്രാവശ്യത്തെ മാറ്റമുണ്ട്. അതൊന്ന് അങ്ങോട്ട് മാറുന്നു, ഒന്ന് ഇങ്ങോട്ട് മാറുന്നു, അത് ആ പഴയ രാശിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. ആ മാറ്റം അത്ര അനുകൂലമല്ല. അത് ആശയവിനിമയങ്ങളിൽ ചില തടസ്സങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് ജാഗ്രത പാലിച്ചില്ല എങ്കിൽ ചിലപ്പോൾ തൊഴിൽ രംഗത്ത് ബിസിനസ്സുകാർക്കൊക്കെ അത് കാര്യമായി ദോഷം ചെയ്യും. അതുകൊണ്ട് ബിസിനസ് രംഗത്തുള്ളവരെല്ലാം വാക്കുകൾ വളരെ ശ്രദ്ധയോടെ വളരെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊതുവെ ബിസിനസ്സുകാർ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. സമയം അനുകൂലമല്ലെങ്കിൽ അത് കുറച്ചുകൂടെ കരുതലും ശ്രദ്ധയും ഒക്കെ കൊടുക്കണം. ഈ സമയം അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നിർത്തി വീട്ടിലിരിക്കാന്നല്ല. നമ്മളുടെ സമയം അനുകൂലമല്ല എന്ന് കാണുമ്പോൾ ബോധപൂർവം അനുകൂലമല്ലാത്ത സമയത്തെ അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെ നടത്തുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു കലഹമുണ്ടാകുമെന്ന് പറഞ്ഞാൽ ആ കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യുക. അതിനു വേണ്ടിയാണ് ഈ നക്ഷത്രഫലം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പോവുക. തൊഴിൽ സമയത്ത് വാക്കുകൾ വളരെ ശ്രദ്ധയോടെ തൊഴിൽ രംഗത്ത് ഉപയോഗിക്കുക, പ്രത്യേകിച്ച് ബിസിനസ്സുകാർ. പൊതുവേ പറഞ്ഞാൽ തൊഴിൽ രംഗത്ത് അല്പം സമ്മർദ്ദം, മാനസികമായ സമ്മർദ്ദമുണ്ടാകുന്ന കാലഘട്ടമാണെന്നൊഴികെ ബാക്കി കാര്യങ്ങളിലൊന്നും അത്ര വലിയ പ്രശ്നം തൊഴിൽ രംഗത്ത് ഉണ്ടാകില്ല. ചെറിയ മേന്മകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും ദീർഘകാല പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാനുമൊക്കെ കഴിയുന്ന കാലം കൂടെ ആണ്. ഇനി ധനപരമായ കാര്യങ്ങൾ, വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള മാറ്റം അത് സാമ്പത്തിക രംഗത്ത് ചില പ്രയാസങ്ങൾ ഒക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നല്ലാണ്ട് അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല.
അത് തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മിഥുനം എന്നുള്ളത് കൊണ്ട് മറ്റ് ശത്രുക്ഷേത്രങ്ങളൊന്നും അങ്ങനെ വരുന്ന ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇക്കാര്യത്തിലില്ലാത്തതുകൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ച് വരുമ്പോൾ വലിയ ദോഷങ്ങൾ വരാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറ്റം അത് കുറച്ച് അനാവശ്യമായ ചിലവുകളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്നവയാണ്. അത് ഒന്ന് ജാഗ്രതയായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നവംബർ 26-ന് അത് വൃശ്ചികത്തിലേക്ക് മാറും. അപ്പോൾ നവംബർ 26-ന് ശേഷം ചില തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ധനപരമായ കാര്യങ്ങളിൽ. അതേപോലെ ബുധൻ്റെ കാര്യങ്ങൾ, ഇടപാടുകളിൽ കുറച്ച് സൂക്ഷ്മത, ഈ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നവർ അത് വളരെ ശ്രദ്ധിക്കണം. ഷെയർ മാർക്കറ്റിലൊക്കെ ഇടപെടുന്ന ആളുകൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ധനപരമായ കാര്യങ്ങളിൽ. കാരണം കുറച്ച് സൂക്ഷ്മത പാലിക്കണം. ചില ചാഞ്ചാട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദൈവാധീനത്തിൻ്റെ ഒരു കുറവ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം സൃഷ്ടിക്കും. അതും ധനകാര്യ മേഖലയെ ബാധിക്കുകയും ചെയ്യും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്നല്ല, കുറച്ച് ശ്രദ്ധയും കരുതലും ആർഭാടമായ കാര്യങ്ങൾക്കൊക്കെ വരുന്ന ചെലവുകളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചെലവുകളെ സൂക്ഷ്മമായി ഉപയോഗിക്കുക, ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഇനി ആരോഗ്യപരമായ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ആരോഗ്യകാര്യം ഈ മിഥുനത്തിൻ്റെ മാറ്റം ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മ കിട്ടുമെങ്കിലും വായു സംബന്ധമായ ചില അസുഖങ്ങൾ, കർണരോഗങ്ങളെ പോലുള്ള ചില പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബുധൻ്റെ ചാഞ്ചാട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ രാശിമാറ്റം, ഒരേ സമയം അടുത്തടുത്ത് വരുന്ന രാശിമാറ്റങ്ങൾ, അലർജി സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ശിരോവേദന, തലവേദന, ഈ ശിരോരോഗങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രഷർ, ഷുഗർ തുടങ്ങിയവയ്ക്കുള്ള ബ്ലഡ് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർ കുറച്ച് ശ്രദ്ധ ആരോഗ്യ കാര്യങ്ങളിൽ കൊടുക്കുന്നത് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കും. ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ദാമ്പത്യ കാര്യങ്ങളും പ്രണയവും ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം, വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഒരു മാറ്റം ഇച്ചിരി ഗുണം കിട്ടാൻ, കുറച്ച് ഗുണമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും നവംബർ 26 വരെയുള്ള കാലഘട്ടം അത്ര മേന്മയുള്ളതാണ് പ്രണയകാര്യങ്ങളിൽ എന്ന് പറയാൻ കഴിയില്ല. അത് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില കലഹങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ അതൊരു പ്രശ്നമായി മാറുകയും ഇല്ല. വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ദമ്പതികൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാരുടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ആശയവിനിമയങ്ങളൊക്കെ ഒന്ന് സുദൃഢമാക്കുവാനായിട്ട് ഒളിച്ചു വയ്ക്കുന്ന ഏർപ്പാട് ഒഴിവാക്കുക. ഒന്ന് രഹസ്യമായി വയ്ക്കേണ്ടതല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയാസങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിൽ, രഹസ്യ പ്രണയങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തകർച്ചകൾ ഒക്കെ ഉണ്ടാകും. അത് കുടുംബജീവിതത്തെയും ബാധിക്കാനുള്ളൊരു സാധ്യതയും ഈ വൃശ്ചിക മാസം കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രണയകാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രഹസ്യ പ്രണയങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠന കാര്യങ്ങളിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. ആശയപരമായ ചില പുരോഗതികൾ വിദ്യാർത്ഥികളിൽ ദൃഢമാകും. പുതിയ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്നതിന് അവർക്ക് സഹായകരമായ ചില സാഹചര്യങ്ങൾ വിദ്യാഭ്യാസ കാര്യത്തിൽ വന്നു ചേരും. കുറച്ച് അധ്വാനം കൂടുതൽ ആവശ്യമായി വരും എങ്കിൽ പോലും ചില നേട്ടങ്ങൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സമയത്ത് വൃശ്ചികക്കൂറുകാർക്കുണ്ടാകും. അത് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളുണ്ടാവും. എന്നാൽ ഡിസംബർ 5-ന് ശേഷം ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുമെങ്കിലും പൊതുവെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുണ്ടാക്കാം. പ്രൊജക്റ്റുകളിലൊക്കെ വിജയിക്കാനും ചില മത്സരങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൊയ്യുവാനുമൊക്കെ വിദ്യാർത്ഥികൾക്ക് കഴിയുന്ന ഒരു സമയം ആയിരിക്കും. ഇനി സഹോദര സ്ഥാനീയര്, മക്കളുടെ പൊതുവായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയൊക്കെ വേണമെന്നൊഴികെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സഹോദര സ്ഥാനീയരുമായും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ല. ചെറിയ ചെറിയ അഭിപ്രായം അതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും വലിയ കാര്യമില്ല. പൊതുവെ വലിയ ഒരു പ്രതിസന്ധിയൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും പരിഹരിക്കപ്പെടാവുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഒരു ശ്രദ്ധയൊക്കെ മക്കളുടെ കാര്യങ്ങളിൽ കൊടുക്കുക എന്നൊഴികെ കൂടുതൽ വലിയ പ്രശ്നങ്ങളൊന്നും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസം ഉണ്ടാകുന്നുള്ളൊരു സാധ്യത കുറവാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ജാതകഫലം കൂടെ വളരെ പ്രധാനമാണ്. ഇതൊരു പൊതുവായ ഫലമാണ്. ജാതകഫലം വളരെ മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അനുകൂലമായിക്കൊള്ളണമെന്നില്ല. വളരെ മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അല്ലാത്തവരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ വരുന്ന തോന്നുന്നുവെങ്കിൽ അത് ജാതകം പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് നല്ലത്. പരിഹാര കർമ്മങ്ങൾ പറയാത്തതിൻ്റെ കാരണം ഇതൊരു പൊതുവായ ഫലമാണ്, ജാതക ഫലമല്ല. പരിഹാര കർമ്മങ്ങൾ വ്യക്തിപരമായി ചെയ്യേണ്ടതാണ് ഓരോരുത്തരും. അതുകൊണ്ടാണ് ഇതിനകത്ത് പരിഹാരം പറയാത്തത്. ജാതകം പരിശോധിച്ചിട്ട് പരിഹാരം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഏത് ഈശ്വരനെയാണ് ഭജിക്കേണ്ടത്, ഏത് നാമമാണ് ജപിക്കേണ്ടത്, അവരുടെ ഭാവം എവിടെയൊക്കെയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രത്യേകത എവിടെയൊക്കെയാണ് കാണുന്നത്, ദോഷമുള്ളത്, അതുപോലെ ഏത് ദശാകാലമാണ്, അഷ്ടകവർഗങ്ങളിലെ ബന്ധുക്കൾ എങ്ങനെയാണ് എന്നൊക്കെ നോക്കി വേണം ഈ പരിഹാര കർമ്മങ്ങളെ നിർദ്ദേശിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പരിഹാര കർമ്മങ്ങൾ പറയാത്തതെന്ന് കൂടെ മനസ്സിലാക്കുക. ഇനി സുഹൃത്തുക്കളും ബന്ധുക്കളും, പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില അസ്വസ്ഥതകൾ സുഹൃത്തുക്കൾക്കിടയ്ക്കിലുണ്ടാവും. പുതിയ സൗഹൃദ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ പഴയ വിള്ളലുകളുള്ള സൗഹൃദ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനും ചില അവസരങ്ങളുണ്ടാവും. അപ്പോൾ സൗഹൃദ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും പഴയ സൗഹൃദ ബന്ധങ്ങളിൽ കൂട്ടിച്ചേർക്കലുകൾക്ക് അനുകൂലമായതുകൊണ്ട് അതൊക്കെ മുറിഞ്ഞു പോയിട്ടുള്ളവയെ ഒന്ന് കൂട്ടിച്ചേർത്ത് പുതിയ ഒന്ന് സുദൃഢമാക്കുവാനുള്ള ശ്രമം ഉണ്ടാകുകയും ചെയ്യുന്നുവെങ്കിൽ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ പൊതുവെ ഈ സമയം അനുകൂലമാക്കിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഇനി ശത്രുദോഷം. ശത്രുദോഷം അത്ര വലിയ പ്രശ്നമുള്ള സമയമൊന്നുമല്ല വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഡിസംബർ 7-ന് ചൊവ്വയുടെ ഒരു മാറ്റവും ബുധൻ്റെ 2 പ്രാവശ്യം മാറ്റവും ആശയവിനിമയത്തിലെ ചില തകരാറുകൾ മൂലം ചില സൗന്ദര്യപ്പിണക്കങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാമെന്നും പരസ്പരം സുഹൃത്തുക്കൾ എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിന് ചില തടസ്സങ്ങൾ മനഃപൂർവ്വം ഉണ്ടാകുന്നല്ല, അങ്ങനെയുള്ള ചില തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചില സഹായ കാര്യങ്ങളിൽ സംഭവിച്ചുകൊണ്ട് മനസ്സിന് സുഹൃത്തുക്കളുടെ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അകൽച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊഴികെ പൊതുവേ സുഹൃബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം. ഇനി മാതാപിതാക്കളുടെ സ്ഥിതി.
മാതാപിതാക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഡിസംബർ 5-ന് ശേഷം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഡിസംബർ 5 വരെ പൊതുവെ അവരിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയും ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാമെങ്കിലും അതിനുശേഷം അവരിൽ നിന്ന് ചിലപ്പോൾ തീക്ഷ്ണമായ ചില പ്രവർത്തനങ്ങൾ ഒക്കെ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ മനസ്സിന് പ്രയാസകരമായ വിഷമങ്ങളെല്ലാം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ അവരിൽ നിന്നുണ്ടാകുമെങ്കിലും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കാനായിട്ട് പ്രത്യേകം വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല എന്നറിഞ്ഞ് വേണം ഇതിനെ കാണുവാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി. തുടർച്ചയായിട്ട് വീഡിയോ കിട്ടണമെന്നുള്ളവർ ഇത് ഷെയർ, ലൈക്ക്, കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അമ്മേ ദേവി.